നമസ്കാരം. സംസ്ഥാനത്തെ ഈസ്റ്റർ, vishu, റംസാൻ പ്രമാണിച്ച് സർക്കാർ പ്രഖ്യാപിച്ചിരുന്ന കുടിശ്ശിക പെൻഷൻ്റെ വിതരണം ഏകദേശം ഇപ്പോൾ പൂർത്തിയായിരിക്കുകയാണ്. സാമ്പത്തിക പ്രതിസന്ധിക്കിടെ കേരളത്തിന് വീണ്ടും ഇപ്പോൾ ആശ്വാസ വാർത്ത വന്നിരിക്കുകയാണ്. വായ്പാ പരിധിയിൽ നിന്നും അയ്യായിരം കോടി കടമെടുക്കാൻ അനുമതി തേടിയ കേരളത്തിന് മൂവായിരം കോടി രൂപ കൂടി ഇപ്പോൾ കടമെടുക്കുവാനായിട്ട് കേന്ദ്ര അനുമതിയായിരിക്കുകയാണ്. ഇതോടെ ഈ ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ അടക്കം നൽകുവാനായിട്ട് ഇപ്പോൾ സർക്കാരിന് പണമായിരിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് അടുക്കവേ കേരളത്തിന് കൂടുതൽ പണം കടമെടുക്കുവാൻ കേന്ദ്ര സർക്കാർ അനുമതി നൽകിയത് ഇപ്പോൾ വലിയ ആശ്വാസമായിട്ട് തന്നെ മാറിയിരിക്കുകയാണ്. മൂവായിരം കോടി രൂപ കടമെടുക്കാനാണ് കേന്ദ്രം ഇപ്പോൾ അനുമതി നൽകിയിരിക്കുന്നത്. ഇതോടെ നിലവിലുള്ള പെൻഷൻ കുടിശ്ശികയടക്കം എല്ലാം വിതരണം ചെയ്ത് പൂർത്തിയാക്കാനാണ് സർക്കാർ ഇപ്പോൾ ശ്രമിക്കുന്നത്. നാല് മാസത്തെ തുകയോളമാണ് നിലവിലിപ്പോൾ കുടിശ്ശികയായി ബാക്കിയിരിക്കുന്നത്. ആറായിരത്തി നാനൂറ് രൂപയോളമാണ് ഓരോ പെൻഷൻ ഗുണഭോക്താക്കൾക്കും ഇപ്പോൾ കുടിശ്ശികയായിട്ട് നിലനിൽക്കുന്നത്. സംസ്ഥാനത്തിൻ്റെ വായ്പാ പരിധിയിൽ നിന്ന് മൂവായിരം കോടി രൂപ കടമെടുക്കാനാണ് മുൻകൂർ അനുമതി നൽകിയിരിക്കുന്നത്. അയ്യായിരം കോടി രൂപയായിരുന്നു കേരളം മുൻകൂറായിട്ട് ആവശ്യപ്പെട്ടത്. എന്നാൽ മൂവായിരം കോടി രൂപ മാത്രമാണ് കടമെടുക്കുവാൻ കേന്ദ്രം അനുവദിച്ചത്. കേരളത്തിന് ഈ സാമ്പത്തിക വർഷം മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് കോടി രൂപ കടമെടുക്കാൻ അവകാശമുണ്ടെന്ന് കേന്ദ്ര ഗവൺമെൻറ് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇപ്പോൾ മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ് കോടി കടമെടുക്കാൻ സാധിക്കും. ഓരോ പാദത്തിലും കടമെടുക്കാൻ കേന്ദ്ര ഗവൺമെൻറ് പ്രത്യേകം അനുമതി നൽകിയാൽ മാത്രമേ റിസർവ് ബാങ്ക് വഴിയുള്ള കടമെടുപ്പ് സാധ്യമാവുകയുള്ളൂ. അനുമതി നൽകുന്നതുവരെ ഇടക്കാല കടമെടുപ്പ് അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്രത്തിന് ധനവകുപ്പ് കത്തയച്ചിരുന്നു. കേന്ദ്ര സർക്കാരിൻ്റെ അനുമതിയോടെ നാൽപ്പത്തിനാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയെട്ട് കോടിയാണ് ഈ വർഷം സംസ്ഥാന സർക്കാർ കടമെടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഈ തുകയാണ് ബജറ്റിൽ കടമെടുപ്പ് വരവായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ നിന്ന് ഏഴായിരത്തി പതിനാറ് കോടിയോളം രൂപ കുറച്ചാണ് ഇപ്പോൾ കേന്ദ്രം നിശ്ചയിച്ചിരിക്കുന്നത്. ഇതിന് പുറമെ പന്ത്രണ്ടായിരം കോടി രൂപയെങ്കിലും കിഫ്ബിയുടെയും അതുപോലെ തന്നെ പെൻഷൻ കമ്പനിയുടെയും വായ്പാ ഇനത്തിലും അതുപോലെ തന്നെ പ്രൊവിഡൻറ്റ് ഫണ്ട് നിക്ഷേപ ഇനത്തിലും വെട്ടിക്കുറയ്ക്കാനാണ് സാധ്യത. ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നതിന് മറ്റുമായിട്ട് റിസർവ് ബാങ്കിൽ നിന്ന് വേസ് ആൻഡ് മീൻസ് അഡ്വാൻസ് എടുത്തിട്ടുണ്ട്. അതേസമയം ക്ഷേമ പെൻഷന് പണം കണ്ടെത്താൻ സഹകരണ ബാങ്കുകളിൽ നിന്ന് രണ്ടായിരം കോടി രൂപ കടമെടുക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. പ്രാഥമിക സഹകരണ സംഘങ്ങളുടെയും അതുപോലെ തന്നെ ബാങ്കുകളുടെയും കൂട്ടായ്മയിലൂടെയായിരിക്കും പണം സ്വരൂപിക്കുക. ക്ഷേമ പെൻഷനായിട്ട് സർക്കാർ രൂപവൽക്കരിച്ച കമ്പനിയാണ് വായ്പയെടുക്കുക. മണ്ണാർക്കാട് റൂറൽ സഹകരണ ബാങ്കാണ് ഫണ്ട് മാനേജർ. ഒൻപത് ദശാംശം ഒരു ശതമാനമാണ് പലിശയായിട്ട് നിശ്ചയിച്ചിരിക്കുന്നത്. ഒന്നര വർഷത്തിനുള്ളിൽ മൂന്നാമതായാണ് ഇതേ ആവശ്യത്തിനായിട്ട് സർക്കാർ സഹകരണ ബാങ്കുകളെ ഇപ്പോൾ സമീപിക്കുന്നത്. നേരത്തെ വാങ്ങിയ നാലായിരം കോടിയിലേറെ രൂപ സഹകരണ ബാങ്കുകൾക്ക് നൽകാനുണ്ട്. ഒരു വർഷത്തെ കാലാവധിക്കാണ് വായ്പ എടുക്കുന്നതെങ്കിലും കാലാവധി പൂർത്തിയായ വായ്പ ഇതുവരെ തിരിച്ചടച്ചിട്ടില്ല. പലിശ മാത്രം നൽകി ഒരു വർഷം കൂടി കാലാവധി നീട്ടുകയായിരുന്നു. കഴിഞ്ഞ വർഷം ആദ്യം രണ്ടായിരം കോടിയും പിന്നീട് ആയിരത്തി അഞ്ഞൂറ് കോടിയുമാണ് പിരിച്ചെടുക്കുവാൻ തീരുമാനിച്ചത്. എന്നാൽ രണ്ടാം തവണ അഞ്ഞൂറ് കോടി രൂപ പോലും കണ്ടെത്താനായില്ല. പെൻഷൻ കമ്പനിക്ക് നൽകിയ വായ്പ കാലാവധിക്ക് ശേഷവും തിരിച്ചു ലഭിക്കാത്തത് വീണ്ടും പണം നൽകുന്നതിന് സഹകരണ ബാങ്കുകളെ പിന്തിരിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, ഈ വർഷം ആദ്യം നടത്തിയ നിക്ഷേപ സമാഹരണ യജ്ഞത്തിൽ സഹകരണ സംഘങ്ങളിലും അതുപോലെ തന്നെ ബാങ്കുകളിലുമായിട്ട് ഇരുപത്തിനാലായിരത്തോളം കോടി രൂപയാണ് പുതിയ നിക്ഷേപമായിട്ട് വന്നത്. ഇതിലാണ് സർക്കാരിൻ്റെ ഒരു പ്രതീക്ഷ. അതുകൊണ്ടാണ് രണ്ട് തവണ പ്രതീക്ഷിച്ച പണം ലഭിച്ചില്ലെങ്കിലും മൂന്നാമത്തെ പ്രാവശ്യം വീണ്ടുമുള്ള ഈ ഒരു നീക്കം. സഹകരണ സംഘം രജിസ്ട്രാറും ഫണ്ട് മാനേജരായിട്ടുള്ള ബാങ്കും ചേർന്ന് കേരള ബാങ്കിൽ തുടങ്ങുന്ന പൂൾ അക്കൗണ്ടിലാണ് പണം നിക്ഷേപിക്കുക. വായ്പയായാണ് സംഘങ്ങളിൽ നിന്ന് പണം വാങ്ങുന്നത്. ഇതിൻ്റെ തിരിച്ചടവ് അടക്കമുള്ള വ്യവസ്ഥകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഫണ്ട് മാനേജരും ക്ഷേമ പെൻഷൻ കമ്പനിയും കരാറുണ്ടാക്കും. ഫണ്ട് വിനിയോഗവും അതുപോലെ തന്നെ തിരിച്ചടവും സഹകരണ സംഘം രജിസ്ട്രാർ നിരീക്ഷിച്ച് റിപ്പോർട്ട് സർക്കാരിന് നൽകണം. പണം കണ്ടെത്താൻ സഹകരണ ബാങ്കുകളുടെ കൂട്ടായ്മ രൂപവൽക്കരിക്കുന്നതിന് രജിസ്ട്രാർ അനുമതി നൽകണമെന്നും ഉത്തരവിലുണ്ട്. പന്ത്രണ്ട് മാസമാണ് വായ്പാ കാലാവധി. ഇതിൻ്റെ പലിശ മാസ അടിസ്ഥാനത്തിലും മുതൽ കാലാവധിക്ക് ശേഷവും ഒറ്റത്തവണയായിട്ട് നൽകുന്ന രീതിയിലാണ് ക്രമീകരണം ഏർപ്പെടുത്തിയിരിക്കുന്നത്.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.